നമ്മളുടെ ഉമർ ഫൈസി മുക്കം അങ്ങനെ വളരെ വലിയ രീതിയിൽ പോപ്പുലറായി, സെലിബ്രിറ്റിയായി. ഇവിടെ മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ പോലെ. പണ്ടിദ്ദേഹത്തെ ആരും അറിയില്ലായിരുന്നു. മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ പോലും അദ്ദേഹത്തെ പലരും അറിയില്ലായിരുന്നു. ഇപ്പം അദ്ദേഹം സൂപ്പർ സ്റ്റാറാണ്. ഇപ്പം അദ്ദേഹം ഹിന്ദുമതത്തിൻ്റെ ഉണർവിന് വേണ്ടിയിട്ട്, ഹിന്ദുക്കളെ ഉണർത്താൻ വേണ്ടിയിട്ട് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കേൾക്കുമ്പോൾ തോന്നും അത് ഹിന്ദുക്കൾക്കെതിരാണെന്ന്. പക്ഷെ സത്യത്തിൽ അതല്ല. അത് ഹിന്ദുക്കൾ ഉണർത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ശിവന്റെ ലിംഗത്തെക്കുറിച്ചും പാർവതിയുടെ ലിംഗത്തെക്കുറിച്ചും അവഹേളിച്ചു സംസാരിച്ചു എന്നാ വെപ്പ്. പക്ഷേ ഇവിടെ അത് ഏറ്റെടുത്തിരിക്കുകയാണ് RSS Sangh Parivar ആൾക്കാർ. അയ്യോ ദേ കണ്ടില്ലേ, ദേ കണ്ടില്ലേ, ദേ കണ്ടില്ലേ, ഹിന്ദു മതത്തിന്റെ മേലെ കുതിര കയറാൻ ശ്രമിക്കുന്നു. അത് മതിയല്ലോ അവർക്ക്. അത് വെച്ചുകൊണ്ട് അവരവരുടെ കളി നടത്തുമല്ലോ. അപ്പം ആത്യന്തികമായിട്ടിത് ആർക്കാ ഗുണം ചെയ്യുക? RSSകാർക്ക്. തന്നെ തല്ലാനുള്ള വടി താനായിട്ട് ഒഴിഞ്ഞ് ശരിപ്പെടുത്തി RSSകാരെ കൊടുത്തിരിക്കുകയാണ് ഉമർ ഫൈസി മുക്കം. ഉത്തരേന്ത്യയിലുള്ള മുസ്ലിം പള്ളികളും അവരുടെ മറ്റു ആരാധനാലയങ്ങളൊക്കെ പൊളിച്ചോണ്ടിരിക്കുകയാണ് സംഘപരിവാറുകാർ. അതിനകത്ത് ശിവന്റെ ലിംഗം ഇരിക്കുന്നുണ്ടത്രേ, പാർവതിയുടെ ഫർജ് ഇരിക്കുന്നുണ്ടത്രേ എന്നും പറഞ്ഞിട്ടാണ് പള്ളികൾ പൊളിക്കുന്നത്. ഇതായിരുന്നു ഫൈസി മുക്കത്തിന്റെ മകളെ. ഫർജ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വാക്ക് കണ്ടു, അത് പറഞ്ഞത് മാത്രം. പക്ഷെ ആ ലയത്തിൽ പറഞ്ഞു പോകുമ്പോൾ ഏകദേശം ഇങ്ങനെയായിരിക്കാണ് സാധ്യത. അവിടെ ശിവന്റെ ലിംഗം ഉണ്ടെന്നും പാർവതിയുടെ ലിംഗം ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് ഈ പള്ളി പൊളിക്കാൻ നടക്കുന്നത്. ഇതായിരുന്നു ഉമർ ഫൈസി മുക്കത്തിന്റെ വാക്കുകൾ. കോടതിയെക്കുറിച്ച് അദ്ദേഹം എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആരും എന്തിനും പറഞ്ഞ ഉടനെ തന്നെ അവിടെ പോയിട്ട് സർവേ നടത്തുക, അവിടെ പോയിട്ട് സർവേ നടത്തണം. അപ്പം ഇതിൻ്റെ പുറകിൽ സംഘപരിവാറിൻ്റെ വാലും പിടിച്ച് നടക്കുകയാണ് കോടതി. ഇതൊക്കെയാണ് ഫൈസി മുക്കം പറഞ്ഞ കാര്യങ്ങൾ. എന്തായി? അദ്ദേഹം ഇത് സാധാരണ പറഞ്ഞു, ഞാനൊക്കെ പറയുന്ന പോലെ പറഞ്ഞു. പള്ളിയുടെ അടിയിലാണോ ലിംഗം ഇരിക്കുന്നത്? ശിവന്റെ ലിംഗം. ലിംഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേറെയാണ്.
ലിംഗമേത്, അതായത് നമ്മൾ നാഷണൽ ഹൈവേയിൽ എഴുതി വെച്ചിട്ട് തിരുവനന്തപുരം ഒരു ആരോ മാർക്ക് ഇട്ടിട്ട് 300 കിലോമീറ്റർ, അത് ലിംഗമാണത്, ചൂണ്ടിക്കാണിക്കുകയാണത്. അത് ഏതൊന്ന് കണ്ടാലാണോ മറ്റൊന്നിന് ഓർമ്മ വരിക, അതാണ് ലിംഗം. പുക തീയിന്റെ ലിംഗമാണ്. ശിവനെന്ന് പറയുന്ന ഹിന്ദുക്കൾ പറയുന്ന ആ ഒരു സ്വരൂപത്തെ വർണ്ണിച്ചു വെക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിനൊരു ലിംഗത്തെ തീർത്തു, അത്ര മാത്രമുള്ളൂ. അത് ഇങ്ങനെ ഇരുന്ന ലിംഗം. തൃശൂലം ദേവിയുടേത്, കണ്ണാടി ദേവിയുടെ, ഒരു കണ്ണാടി വെച്ചാൽ അത് ദേവിയുടെ ലിംഗമാണ്. സാളഗ്രാമം ഇവിടെ എവിടെ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. സാളഗ്രാമം വെച്ചാൽ അത് വിഷ്ണുവിൻ്റെ ലിംഗമാണ്. വിഷ്ണുവിൻ്റെ ലിംഗം എന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ പണി ചെയ്യുന്ന ആ ലിംഗത്തെ കാര്യമല്ല ഈ പറയുന്നത്, ഗർഭോത്പാദനം നടത്തുന്ന ലിംഗത്തിൻ്റെ കാര്യമല്ല ഈ പറയുന്നത്. അത് മനസ്സിലാക്കാതെ കണ്ടാണ് ഉമർ ഫൈസി മുക്കം ഈ പ്രതിഷേധം ശക്തിപ്പെടുത്തിയിട്ടുള്ളത്, അത് പ്രതിഷേധം അങ്ങനെ ഈ പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. ഏതായാലും RSSകാർക്കും സംഘപരിവാർക്കാർക്കും BJPക്കും വീണ് കിട്ടിയ മുത്താണ് ഇപ്പോൾ ഉമർ ഫൈസി മുക്കം. അവരിപ്പോൾ നടന്നു പറഞ്ഞുകൊണ്ടിരിക്കുക, കണ്ടോ കണ്ടോ ശിവന്റെ ലിംഗത്തെക്കുറിച്ച് ആരാ പറഞ്ഞത്? ഉമർ ഫൈസി മുക്കം. ഇപ്പം മനസ്സിലായില്ലേ മുസ്ലിങ്ങളുടെ സ്വഭാവം? ഇത് ജനറലൈസ് ചെയ്തിരിക്കുകയാണ്. അപ്പം എല്ലാ മുസ്ലിങ്ങളും ഇത് പറഞ്ഞ് നടക്കാന്നാണ് പറയുന്നത്. ഇനി അങ്ങനെയാണ് പറഞ്ഞ് പഠിപ്പിക്കുക. വരികൾക്കിടയിൽ നിർത്തിട്ടാണല്ലോ കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ കൊടുക്കുക. മമ്മൂട്ടിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞു സിദ്ദിഖ് പറഞ്ഞു, മമ്മൂട്ടിക്ക് ഭ്രാന്താണെന്ന്. സത്യത്തിൽ എന്താ പറഞ്ഞ്? മമ്മൂട്ടിക്ക് സിനിമ ഭ്രാന്താണെന്ന് പറഞ്ഞു. ആ സിനിമ എന്നുള്ള വാക്ക് മാറ്റി വെച്ചു. എന്നിട്ട് പറയാം മമ്മൂട്ടിക്ക് ഭ്രാന്താന്ന്. എന്തായി കാര്യം? അപ്പൊ ഇങ്ങനെ കാര്യങ്ങളെ സെൻസേഷനാക്കി മാറ്റുന്ന ഒരു ഗ്രൂപ്പാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അവരുടെ കയ്യിലാണ് വടി വെട്ടി കൊടുക്കുന്നത് ഉമർ ഫൈസി മുക്കം. അവരാ വടി കൊണ്ട് നടക്കുകയാണ്. അടി കിട്ടുന്ന ഉമർ ഫൈസി മുക്കത്തിന് മാത്രമല്ല, ഇനി മുസ്ലിങ്ങൾക്ക് മുഴുവൻ എല്ലായിടത്തും എല്ലാ സ്റ്റേജിലും കയറി പറയും, കണ്ടല്ലോ മുസ്ലിങ്ങളുടെ മനസ്സിലിരിപ്പ്, കണ്ടല്ലോ മുസ്ലിങ്ങളുടെ മനസ്സിലിരിപ്പ്. ഇത് വെച്ചുകൊണ്ടായിരിക്കും ഇനി അവർ കാര്യങ്ങൾ നീക്കുക. എന്തിനാണ് ഉമർ ഫൈസി മുക്കം അവർകളെ നിങ്ങൾ ഇങ്ങനെ വിഡ്ഢിയാകുന്നത്? ആവശ്യത്തിലേറെ ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ അല്ലേ നിങ്ങളൊക്കെ, പ്രായവുമായില്ലേ? ഇപ്പോ കാര്യങ്ങളെല്ലാം ചെന്ന് കിടക്കുന്നത് എവിടെയാണെന്നറിയാമോ? പന്ത് ചെന്ന് കിടക്കുന്നത് RSS സംഘപരിവാറിന്റെ കോർട്ടിലാ. അവരെവിടേക്കാണ് തിരിച്ചടിക്കുന്നതെന്ന് അറിയാമോ? ഹിന്ദു ദൈവങ്ങളെ മുസ്ലിം നേതാക്കന്മാര് അധിക്ഷേപിച്ചു സംസാരിച്ചു. ഇത്രേ പറയുള്ളൂ അവര്.
അതായത് ഒരു ഉമർ ഫൈസി മുക്കം എന്ന് പറയില്ല. ആയതുകൊണ്ട് തന്നെ ഈ ചെളി നീളത്തെറിക്കും. ആദർശ സമ്മേളനം എന്ന പേരിൽ അരിക്കോട് വെച്ച് നടന്ന ഒരു പരിപാടിയിലാണ് ഇങ്ങനൊരു പരാമർശം വന്നത്. ഇതിലൊരു കാര്യം മനസ്സിലാക്കണം, മുമ്പിലിരിക്കുന്ന ആളുകളെ ഹരം കൊള്ളിക്കാൻ, മുമ്പിലിരിക്കുന്ന ആളുകളെ ലഹരി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രസംഗകന്മാർ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ പണ്ടിങ്ങനൊരു കാര്യം പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങനെ പ്രസംഗിച്ചിട്ടില്ല എന്ന് പറയും. കാരണം എന്താ, അത് റേഡിയോയിൽ കൂടെ പ്രസംഗം ചിലപ്പോൾ വന്നെങ്കിൽ വന്നു കഴിഞ്ഞു അതൊരു വാർത്തയായിട്ട് വരും. ഇന്ന സ്ഥിതി അതല്ല. ഇന്ന് 1000 പേര് വരുന്നത് 2000 മൊബൈലുമായിട്ടാണ് വരുന്നത്. ലൈവായിട്ട് ഇതെല്ലാവരും പിടിച്ചെടുക്കും. ആയതുകൊണ്ട് നിഷേധിക്കാൻ പറ്റില്ല. ഉത്തരേന്ത്യയിൽ പള്ളി പൊളിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ശിവന്റെ ലിംഗത്തെയും പാർവതിയുടെ ലിംഗത്തെയും അവഹേളിച്ച് അദ്ദേഹം സംസാരിച്ചത്. അല്ലെ, അദ്ദേഹം സംസാരിച്ചു അത്ര മാത്രമല്ല, കണ്ടോ കണ്ടോ ശിവന്റെ ലിംഗം തെരഞ്ഞ് എല്ലാ പള്ളികളുടെയും തലയിൽ ശിവന്റെ ലിംഗമാണെന്നാ പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും പള്ളികളുടെ ഗതി? ഇതൊക്കെയാണ് അങ്ങനെ പറഞ്ഞത്. അതിനൊരു ഭാഗം മാത്രം അടർത്തിയെടുത്തിട്ടാണ് ഇനി ഈ ലോകം കേൾക്കാൻ പോകുന്നത്. കോടതിയെയും അദ്ദേഹം അവഹേളിച്ചിട്ടുണ്ട്. ഏതായാലും സംഭവമാകെ വിവാദമായി. RSSകാർക്ക് വീട് കിട്ടിയ ഒരു ഉണ്ടച്ചുരുട്ട് ബോംബാണ് ഇപ്പൊ അവരുടെ കയ്യിൽ. RSSകാർക്ക് വീട് കിട്ടിയ സാധനമാണ്, മുസ്ലിങ്ങളെ ആക്രമിക്കാൻ കിട്ടിയ നല്ലൊരു ആയുധമാണ് ഈ പ്രസ്താവന. സംഭവമാകെ വിവാദമായി. ഏതായാലും സമസ്തയ്ക്ക് വേണ്ടി ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊന്നുമല്ല. ആയതുകൊണ്ട് തന്നെ ഇതൊരു മുസ്ലിം സമൂഹത്തിൻ്റെ അഭിപ്രായമായിട്ട് നിങ്ങളാരും കൊണ്ട് നടക്കരുത്. നമുക്ക് മതേതരത്വമാണ് വേണ്ടത്, മതസൗഹാർദ്ദമാണ് വേണ്ടത് എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞ് സമസ്തയ്ക്ക് വേണ്ടി ഹൈന്ദവ സമൂഹത്തോട് മാപ്പ് ചോദിക്കുന്നതായിട്ട് സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂര് അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. മറ്റ് മതസ്ഥരെ അവരുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന വാദവും അബ്ദുസമദ് പൂക്കോട്ടൂർ ആവർത്തിച്ചു. അത് സത്യമാണ്. കാരണം നമുക്ക് തോന്നും ഇവരുടെ ന്യൂനപക്ഷമായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അതല്ല, 1400 വർഷങ്ങൾക്ക് മുൻപ് നബി തിരുമേനി ആരുടെയോ ക്ഷണം സ്വീകരിച്ചിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീടിന്റെ പുറകെ കൂടിയാണ് കയറിയത്. മുമ്പിലയാൾ വീട്ടിലേക്ക് കയറി പോകുന്ന സമയത്ത് അവിടെ ഒരു കല്ലുണ്ടായിരുന്നു. ആ കല്ലും ഒരു അഞ്ചാറ് ചവിട്ടി ചവിട്ടിയിട്ട് അകത്തേക്ക് അങ്ങനെ കയറി പോണത്. നബി തിരുമേനി പറഞ്ഞു പുറകിലത്തെ വാതിൽ തുറക്കാൻ, പുറകിൽ കൂടെ കയറി വന്നു. ആഹാരം കഴിച്ച് ഇറങ്ങി പോകുമ്പോൾ വീണ്ടും അദ്ദേഹം ആ വാതിൽ കൂടെ പുറത്തു വന്നു. ഇയാൾ അവിടെ വന്ന് വീണ്ടും ആ കല്ലും നാല് ചവിട്ട് വെട്ടി.
നിങ്ങൾ എന്തിനെ കല്ലുമ്മ ചവിട്ടുന്നേ? ഹേയ്, അതേ ബഹുദേവതാരാധകര് അന്ന് ഖുറൈശികളാണ് അവിടെ. ബഹുദേവതാരാധകര് പൂജിച്ച ഒരു കല്ല, അതിനാണ് ഞാൻ ചവിട്ടുന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. അത് കല്ല് തന്നെയായിരിക്കാം നിനക്ക്, എനിക്ക്, പക്ഷെ അത് ദൈവമാണ്. ഉസ, ലാത്ത, മനാത്ത, ഹുബൈല്, അങ്ങനെയുള്ള ദൈവകൽപ്പന അത് വെച്ചുകൊണ്ടാണ് അവർ ആ കല്ലിനെ ആരാധിക്കുന്നത്. ആ കല്ല് അവർക്ക് വിട്ടുകൊടുത്തേക്ക്. ഇത് നമ്മുടെ ഡ്യൂട്ടിയല്ല. നമുക്ക് നമ്മളായിട്ട് വളരേണ്ടതുണ്ട്. മറ്റുള്ളവരെ തളർത്തലല്ല നമ്മുടെ ഡ്യൂട്ടി. മറ്റ് മതസ്ഥരെ അവഹേളിക്കുക, അവരുടെ വിശ്വാസങ്ങളെ അവഹേളിക്കുക, അതല്ല ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഇതാണ് അബ്ദുസമദ് പൂക്കോട്ടൂർ ആവർത്തിച്ച് പറഞ്ഞത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയും ഈ ഉമർ ഫൈസി അങ്ങനെക്കെതിരെയും പറയുന്നുണ്ട്, മുക്കം പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല. മമ്മൂട്ടി അറിയാം, മോഹൻലാലിനെ അറിയാം, പിണറായി വിജയൻ അറിയാം. പക്ഷെ ഇദ്ദേഹത്തെ പറഞ്ഞാൽ ആരും അറിയില്ല, സാധാരണക്കാർക്ക് അറിയില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗും ജമാഅത്തും മുജാഹിദും ആ സമസ്തയും ഈ സമസ്തയും എല്ലാം അവര് ആ മുസ്ലിങ്ങൾ, അവർക്ക് അത്രേ അറിയുള്ളൂ. ആയതുകൊണ്ട് തന്നെ അവര് ഇനി വന്നു നോക്കിയാൽ ഇപ്പം എനിക്ക് അത്യാവശ്യം ഈ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണെങ്കിൽ പോലും ഇതിലേതാ ശരി ഏതാ തെറ്റെന്ന് വിവേചിച്ചറിയാൻ എനിക്ക് പോലും കഴിയുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇട്ടത്. നിങ്ങൾ 100 വാക്ക് സംസാരിക്കുമ്പോൾ അതിലൊരു വാക്ക് പോലും, അര വാക്ക് പോലും അള്ളാഹു എന്നുള്ള വാക്ക് വരുന്നില്ല. ഖുറാന്റെ പഠനങ്ങളെ കുറിച്ച് വരുന്നില്ല. നിങ്ങൾ പറയുന്നത് കൂടെ രാഷ്ട്രീയമാണ് എന്തെങ്കിലും പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് അവിടെ ലഹളകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അല്ല, ഉമർ ഫൈസി ശുദ്ധവും സൗമ്യവുമായിട്ട് കിടക്കുന്ന വെള്ളക്കെട്ട് അതിൽ കോലിട്ടിളക്കുക, അടിയിലുള്ള തളിയും ചളി മുഴുവൻ മേലോട്ട് വന്നിരിക്കുക. ആ വെള്ളക്കെട്ട് മുഴുവൻ ചെളിവെള്ളത്തിന് കെട്ടായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ സമസ്തയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് വിളിച്ച മുഷാവറ, അത് പണ്ഡിതന്മാരുടെ ഒരു സഭയാണ് മുഷാവറ, ഒരു സുപ്രീം അതോറിറ്റിയാണത്, കേന്ദ്ര മുഷാവറ. ആ യോഗത്തിന്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളൊക്കെയുണ്ട്. അത് ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ ഒട്ടും സന്തോഷമില്ലാത്ത ആളുകൾ ചിലരുണ്ടായിരിക്കും. അതിലൊരാളാണെന്ന് തോന്നുന്നുണ്ട് ഉമർ ഫൈസി മുക്കം. അതെവിടെയും കോലിട്ടിളക്കി. അവസാനം എല്ലാം ക്ഷമിച്ചും സഹിച്ചും സഹിഷ്ണുതയോടുകൂടി കാര്യങ്ങൾ നേരിടുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് പോലും അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. ആ യോഗം അലസിപ്പിരിയുകയും ചെയ്തു.
അതിൻ്റെ പിന്നാലെയാണ് അരീക്കോട് നടന്ന് അവിടെ വെച്ചിട്ട് ഈ ഹൈന്ദവ സമൂഹത്തെ അനാവശ്യമായിട്ട് അവിടെ ലിംഗത്തിൽ നിന്ന് പിടിച്ച് കുലുക്കിയത്. ഏതായാലും അബ്ദുൾ സമദ് പൂക്കോട്ടൂരിനോട് പറയാനുള്ളത്, നിങ്ങളിത് ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയേണ്ട വിഷയമൊന്നുമല്ല. പള്ളിക്കകത്ത് ലിംഗം തേടുന്ന പ്രവണത ശരിയല്ലെന്ന് നല്ല ഹിന്ദുക്കൾക്കറിയാം. നല്ല ഹിന്ദുക്കളിൽ നല്ലവനായിട്ടുള്ള എനിക്കും അറിയാം. പലപ്പോഴായിട്ട് പറഞ്ഞതാണ്. 33 കോടി ദേവതകൾ ഈ ലോകത്തിലുണ്ട്. ഏതാ ഹിന്ദുക്കൾക്ക് 33 കോടി. അപ്പൊ ഇത് എത്രയായി? 33.33 കോടി ആൾക്കാർ, 33 കോടി. അതായത് ഇനി 33 × 3 അങ്ങനെ ഒന്നും അറിയില്ല എൻ്റെ കണക്ക്. നമുക്ക് 33 വയ്ക്കാം. 33 കോടി ദേവതകൾ. ഒരു ദേവതയ്ക്ക് മിനിമം ഒരു 100 അമ്പലം എന്ന് വെച്ചോളൂ. ഇപ്പൊ അയ്യപ്പൻ എത്ര അമ്പലമുണ്ട് ഇവിടെ? അമേരിക്കയിൽ പോലും ഉണ്ട്. അപ്പൊ 100 അമ്പലം വെച്ച് നോക്കുമ്പോൾ എത്രയായി? 3300 ദേവസ്ഥാനങ്ങളായി ഇന്ത്യയിൽ. അങ്ങനെ വരുന്ന സമയത്ത് എവിടെ നമ്മൾ ചവിട്ടിയാലും, എവിടെ നമ്മളൊരു കുഴി കുത്തിയാലും, എവിടെ ഒരു ശവം വെച്ചാലും, എവിടെ ഒരു പള്ളി പണിതാലും അതൊക്കെ ദേവതയുടെ മേലെയാണത് ചെയ്യുന്നതെന്ന് പറയേണ്ടി വരും. അത്രയും ദേവതകൾ അവിടെയുള്ളത്, അത്രയും ദേവതകളുടെ ആസ്ഥാനങ്ങൾ അവിടെയുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ പ്രവണത, ഒരു പള്ളി പൊളിച്ച്, ഇപ്പൊ നമുക്കറിയാം രാമൻ്റെ പള്ളി, രാമൻ്റെ പള്ളിയല്ല രാമൻ്റെ അമ്പലം അയോധ്യയിൽ എല്ലാ ഹിന്ദുക്കളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഓ ഞങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞു എന്ന് പറയുന്ന അബ്ദുസമദ് പൂക്കോട്ടൂർ അവർ വിശ്വസിക്കുന്നുണ്ടോ? അവിടെ ചെയ്തത് ദാരുണമായിട്ടും കൃത്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഹിന്ദുക്കളുടെ, പ്രത്യേകം ദക്ഷിണേന്ത്യയിലെ സകല ഹിന്ദുക്കളും. അതിന് ശരിയില്ലായ്മ അവർ മനസ്സിലാക്കുന്നുണ്ട്. യഥാർത്ഥ ഹിന്ദു സത്യത്തിന് മുമ്പിൽ നിന്ന് മുഖം തിരിക്കില്ല, സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി അസത്യത്തെ കൂട്ടുപിടിക്കില്ല. ആയതുകൊണ്ട് തന്നെ ഉമർ ഫൈസി മുക്കം അദ്ദേഹം പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം മാറി. കണ്ടോ, ദേ കണ്ടോ, ദേ മുസ്ലിങ്ങൾ ചെയ്ത് കണ്ടോ, അവർ ശിവന്റെ സാമാനത്തിന്റെ കാര്യം പറഞ്ഞു കണ്ടോ, അവർ സ്ത്രീയുടെ ലിംഗം മറ്റേ പാർവതിയുടെ ലിംഗത്തെക്കുറിച്ച് പറഞ്ഞു കണ്ടോ, ആ നമ്മളൊക്കെ സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ അനാവശ്യമായിട്ട് സംഘപരിവാറിനൊരു വടി കൊടുത്താണ് തെറ്റായിപ്പോയത്.
അത് ആവർത്തിക്കാതിരുന്നാൽ അവർക്ക് നല്ലത്. കാരണം ഹിന്ദു സമൂഹത്തിനൊന്നും യാതൊരു പ്രശ്നവും വരാൻ പോകുന്നില്ല. പക്ഷേ സംഘപരിവാറും അവരുടെ RSS Sangh Parivar അവരത് ഉപയോഗിക്കും. വീണ് കിട്ടിയ വടി അത് ഉപയോഗിച്ചുകൊണ്ട് ആരാണോ ഈ വടി ഇവർക്ക് കൊടുത്തത് അവരെ തന്നെ തലതല്ലി പൊളിക്കും. അതുകൊണ്ട് ഉമർ ഫൈസി മുക്കം സൂക്ഷിക്കേണ്ടതുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ.